Sreenarayana gurudevan മനുഷ്യഭാവത്തിൽ ജന്മമെടുത്ത് ഇവിടെ വന്നത് ഈ ലോകത്തിൽ അനേക കോടി ജീവികളുണ്ടെങ്കിലും അതിൽ പക്ഷേ മനുഷ്യന് ശ്രേഷ്ഠത്വം പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. മനുഷ്യന് വിവേചനം, തിരിച്ചറിവിനുള്ള കഴിവുള്ള ഒരു ജീവിയാണ് മനുഷ്യനെന്ന് പറയുന്നത്. അതാണ് മനുഷ്യജന്മത്തിൻ്റെ ശ്രേഷ്ഠത്വം. അപ്പോൾ അങ്ങനെ ഒരു സമൂഹം ഇങ്ങനെ വളർന്നു വരികയും അതിൽ വളരെയേറെ വിഭിന്ന ഭാവങ്ങൾ ഉണ്ടായി അത് കലഹപ്രദമായി തീരുന്ന ഒരവസ്ഥ ഗുരു മനസ്സിലാക്കിയിട്ട് എന്താണ് ഇതിൻ്റെ പോരാളികയെന്നും ഗുരു മനസ്സിൽ മനസ്സിലാക്കി ദർശിച്ചിട്ട് മനുഷ്യന് വേണ്ടത് അറിവാണ്. അറിവുള്ളവരായി തീർന്നാൽ സമാധാനപരമായിട്ട് ജീവിക്കാൻ സാധിക്കും, സന്തോഷവും ഉണ്ടാവും, ആരോഗ്യവും ഉണ്ടാവും. അതുകൊണ്ട് ഈ കാണുന്നതായ കാഴ്ചകളൊന്നും നമ്മുടെ ഒരു സന്തോഷമല്ല, നമുക്ക് അറിവുണ്ടാകണമെന്നുള്ളതാണ്. അത് മനുഷ്യജന്മത്തിൻ്റെ ശ്രേഷ്ഠത അറിവുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്തെന്നറിഞ്ഞാൽ പിന്നെ വേറൊന്ന് അറിയണ്ടായോ? അങ്ങനെ അറിയുന്നവരെ അറിവിനെയാണ് അറിവെന്ന് പറയുന്നുവെങ്കിൽ തന്നെയും നമ്മളിന്ന് എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് സംസാരിക്കുന്നുവോ അതെല്ലാം അറിവിൻ്റെ ഒരു ഭാഗമാണ്. അറിവില്ലാതെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ അറിവെന്ന് പറയുന്ന വിഷയമാണ് ഗുരുവിൻ്റെ പ്രധാന ദർശനമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. അറിവില്ലായ്മയിൽ കൂടി നമുക്ക് ഒരുപാട് ജീവിത ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിനെ ചെയ് തരണം ചെയ്യുവാൻ, അതിൻ്റെ കാര്യകാരണങ്ങളെപ്പറ്റി മനസ്സിലാക്കാനുള്ള അറിവാണ് നമുക്കതിനെ സമാധാനപ്പെടുത്തുന്നത്. അതുകൊണ്ട് മുഖ്യ വിഷയം, ഗുരുവിൻ്റെ മുഖ്യ വിഷയം മനുഷ്യൻ അറിവുള്ളവരായി ജീവിക്കുക.